Hello guys, welcome to channel നമ്മളിന്ന് നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ എടുത്തിരിക്കുന്ന ഒരു ഗ്ലാസ് ഇത്തിശ പഞ്ചസാര, ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ വേണ്ടി നാരങ്ങ ഒരു സ്ലൈസ്, കുട്ടി സ്ലൈസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം. ഈ ഗ്ലാസ്സിൽ കുറച്ച് വെള്ളമുള്ളതെന്ന് വിചാരിക്കും. സത്യം പറഞ്ഞാൽ ഇതിൽ ഹാഫ് ഈ സാധനം കാണുന്നില്ലേ, ഈ ഒരു സാധനം ഒരു ഗ്ലാസിൻ്റെ അത്രയ്ക്കുണ്ട് കേട്ടോ. ഈ ഒരു സാധനം മൊത്തം പിന്നെ 2 ഗ്ലാസിൻ്റെ അത്രയ്ക്കുണ്ട്. അത് കാരണമായിട്ട് കുറച്ച് കൂടുതൽ കുടിക്കണം പറഞ്ഞിട്ടാണ് ഞാൻ കുറച്ച് കൂടുതലാക്കിയത്. അപ്പം നമുക്കിനി നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ പിഴിയണം. ചേച്ചി ഇന്ന് ചേച്ചിയുടെ ആനുവൽ ഡേ ആയ കാരണം ചേച്ചി വരാൻ കുറച്ച് സമയമാകും കേട്ടോ. നല്ല
ഗ്ലാസ്സിൽ എന്താണ്?
ഗ്യാസ് നമ്മൾ നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ പിഴിയാൻ കിട്ടുന്നത് പിഴിയാം, പിന്നിട്ട് വരാം ഗൈസ്. അപ്പം നമ്മൾ ഇന്ന് എൻ്റെ ചേച്ചിയില്ല, ചേച്ചി വരുന്ന ഒരു 6 മണിയൊക്കെ ആവും. എന്താണെന്ന് വെച്ചാൽ ചേച്ചിക്ക് ഇന്ന് ആനുവൽ ഡേ ആയ കാരണം ഉണ്ട്. പിന്നെ എനിക്ക് മാത്രമുള്ള നാരങ്ങ വെള്ളമാണ് ഞാനിപ്പോൾ കലക്കിക്കൊണ്ടിരിക്കുന്നത്. വ്ളോഗ് എടുക്കാൻ ആരുമില്ല, അപ്പോൾ ഞാൻ ഇങ്ങനെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ നെക്സ്റ്റ് ചെയ്യാൻ പോണ പഞ്ചസാര ഇടാൻ പോവാണ്. ഒരു ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയ സമയത്ത് ഞാൻ ആ മറ്റേ നാരങ്ങയുടെ ഇത് കൊണ്ടേ കളഞ്ഞിട്ട് വന്നു. നമുക്ക് പഞ്ചസാര ഇടാം. തുള്ളിക്കൊക്കെ വരുന്നു ഇത് ഇളക്കിയിട്ട്. ഗൈസ്, അപ്പം നമ്മൾ നാരങ്ങ വെള്ളം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ മറ്റേ പഞ്ചസാര മൊത്തം ഉള്ളിലേക്ക് ഒരു ആക്കിയിട്ടുണ്ട്. ഞാൻ പോയിട്ട് അത് സിങ്കിൽ കൊണ്ടുപോയി കഴുകാൻ ഇട്ടിട്ടുണ്ട്. നമുക്ക് മിക്സ് ചെയ്യാം. കാണിച്ചു കൊടുക്കാം. ഇതാണ് ഞങ്ങളുടെ നാരങ്ങ വെള്ളത്തിൻ്റെ അവസ്ഥ. സത്യം പറഞ്ഞാൽ മിക്സ് നമുക്ക് നല്ലോണം ചെയ്യാം. നാരങ്ങ വെള്ളത്തിൽ കുറച്ച് നാരങ്ങ കൂടിപ്പോയി, അതാ സത്യം പറഞ്ഞാൽ ഉണ്ടായത്. നമുക്കിത് മിക്സ് ചെയ്തിട്ട് കാണാം ഗൈസ്. അപ്പോൾ നമ്മളുടെ നാരങ്ങ വെള്ളം സെറ്റായിട്ടുണ്ട്. പഞ്ചസാരയൊക്കെ അലിഞ്ഞിട്ടുണ്ട്. 2 മിനിറ്റിന് ശേഷം പഞ്ചസാരയൊക്കെ അലിഞ്ഞിട്ടുണ്ട്. നല്ല ഇളക്കിയിട്ടുണ്ട്. ഇനി കുടിച്ചു നോക്കാം നമുക്ക്. നന്നായിട്ടുണ്ട് ഗൈസ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ചാൽ like, share, subscribe. Tata, bye bye, see you. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.